ഹലോ, ഞാൻ Sujith, welcome to S G Talks. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ Achayan_kuwait എന്നറിയപ്പെടുന്ന ബിജോയ് ചേട്ടൻ്റെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. Achayan_kuwait എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഏതാണ്ട് എഴുപതിനായിരത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ളൊരു പേജാണ്. അദ്ദേഹം ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്, ബിസിനസ്സുകാരനാണ്, കുവൈറ്റിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹവും ഫാമിലി ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ചേച്ചിയെ എല്ലാവരും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹവും ചേച്ചിയുമാണ് ഇന്നത്തെ നമ്മുടെ പോഡ്കാസ്റ്റിൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇത് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ പോയി കാണുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ചേട്ടൻ ഇപ്പോൾ കുവൈറ്റിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഒരു ബിസിനസ് നമ്മൾ കുവൈറ്റിൽ തുടങ്ങുന്നതും നാട്ടിൽ തുടങ്ങുന്നതും തമ്മിലുള്ള, നാട്ടിൽ തുടങ്ങി റൺ ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ഡിഫറൻസ് എന്തുവാണ്?
അല്ല, ബിസിനസ്സിൻ്റെ രണ്ടുമൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നാട്ടിൽ നാട്ടിലൊരു ബിസിനസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ സ്ട്രഗിളാണ്. പണ്ടത് ആർക്കും എന്തും തുടങ്ങാൻ പറ്റുമായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ കൺസ്ട്രക്ഷൻ വിത്ത് ലൈസൻസ്, ഗവൺമെൻറ് ലൈസൻസോട് കൂടി തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ പിന്നെ ഓരോരോ പേപ്പർ വർക്ക്, നൂലാമാലകൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇന്ന് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം ഒരു പ്രീ പത്ത് ഇരുപത് വർഷം ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഉള്ള കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ ഏതൊരു ബിസിനസ് ഫേമാണോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണ്, നാട്ടിൽ വേണം. അത് കണ്ടിന്യൂ ചെയ്ത് പോവാന്ന് പറഞ്ഞാൽ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടാക്കി വെച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്യുക പോവാന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. ഇന്ന് നാട്ടിൽ ഞാൻ കണ്ടേക്കുന്നതെന്ന് പറയുന്നത് ഒന്നാമത് റേറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര മത്സരമാണ് നാട്ടിൽ ചെയ്യുന്നത്. അത് ബിസിനസ് ഷോപ്പാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഓഫറിൽ കൊടുത്താലേ അവിടെ കസ്റ്റമർ എത്തത്തോളം എന്നുള്ള രീതിയിലായി. ഓഫ് ഒരു ബിൽഡിങ് വെക്കുവാണെങ്കിൽ പോലും അവിടെ ഒരു ഓഫർ റേറ്റ് കൊടുത്താലേ അവിടെ വെക്കത്തോളൂ. ഇപ്പോൾ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇപ്പോൾ വീട്ടുകാരും നോക്കുന്ന ഒരു അവസ്ഥകളൊന്നുമില്ല. എല്ലാം വെക്കുന്നു, അത് പേപ്പറിലെല്ലാം കാണിക്കുന്നു, വെക്കുന്നു, പോകുന്നു. ചില ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ ഹൈ ക്വാളിറ്റി നോക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നാട്ടിൽ വല്ലാത്തൊരു സിറ്റുവേഷനാണ്, നമ്മൾ ഫേസ് ചെയ്തൊരു കാര്യങ്ങളാണ്. ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഇച്ചിരി പാടായിട്ട് തന്നെ തോന്നുന്നൊരു കാര്യം ഏത് ബിസിനസ്സും. പിന്നെ ഗൾഫിൻ്റെ നോക്കുകയാണെങ്കിൽ പേപ്പർ വർക്കുകൾ അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ ഏത് പണിയും കൊണ്ടുപോകാം, പക്ഷേ മിനിസ്ട്രി ബേസുള്ള പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ ഇന്നത്തെ ഈ കോവിഡിന് ശേഷം എന്ന് പറയുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ഇഷ്യൂ. നമുക്ക് ആദ്യം പറയും ഒരു സിക്സ്റ്റി ഡേയ്സൊക്കെ പേയ്മെൻറ്റ്, പക്ഷേ അത് സിക്സ്റ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫോർ മന്ത് ഫൈവ് മന്തൊക്കെ ഡിലേ ആയിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ന്യൂ കമ്മർ ഒരു ബിസിനസ്മാൻ എന്നുള്ള രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ വലിയൊരു പാടാണ്. കാരണം നമ്മൾ ഫേസ് ചെയ്തൊരു കാര്യങ്ങളാണ്. പക്ഷേ ആ എമൗണ്ട് ഇപ്പം ലേറ്റായിട്ട് കിട്ടുവാണെങ്കിൽ തന്നെ നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലൊരു ക്യാപിറ്റൽ ആദ്യം വേണം. അങ്ങനെയുള്ളവർ മാത്രമേ ബിസിനസ്സിനകത്ത് ഇറങ്ങാവൂ. അല്ലാതെ കടം മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊരു ബിസിനസ്സിനകത്ത് ഇറങ്ങിപ്പോയാൽ അതൊരു പൊട്ടുന്നൊരവസ്ഥയാണ്. ചിലവർക്കൊക്കെ ഇപ്പം നൂറിൽ പത്ത് പേരൊക്കെ രക്ഷപ്പെടും അങ്ങനെയുള്ളവർ. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഒന്ന് ടേക്ക് കെയർ ചെയ്യുക.
അതെ, ഈ ഹോട്ടലാണെങ്കിലും ഹോട്ടൽ ബിസിനസ്സിലൊക്കെ ഇറങ്ങുന്ന ഒരുപാട് ഒരു ഒരു വർഷത്തിനകത്ത് തന്നെ പൊട്ടി പൂട്ടി പോണ ഒരവസ്ഥ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അത് സംഭവം ഇതാണ്. മൂന്നും നാല് പാർട്ട്നേഴ്സ് കൂടി അവരുടെ ആഗ്രഹമാണ് ബിസിനസ്. അവരുടെ കയ്യിൽ ചിലപ്പം ക്യാഷ് കാണത്തില്ല. മൂന്നാല് പേര് സുഹൃത്തുക്കൾ കൂടി ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യും. ചിലപ്പം ഒരു നാല് മാസമൊക്കെ നല്ല രീതിയിൽ പിന്നെ ഷെഫിനെയൊക്കെ വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും, നല്ല പേരെടുക്കും. ചിലപ്പോൾ ഒരു അഞ്ച് ആറ് മാസം ആകുമ്പോഴത്തേക്ക് ചിലപ്പം പറയും, രണ്ട് പേര് പറയും, രണ്ട് സുഹൃത്തുക്കൾ പറയും എൻ്റെ ഷെയറൊക്കെ ഇഞ്ഞ് തന്നേരം, ഞാനാണെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അന്നേരം അത് പോകും. അത് പോകുമ്പോഴത്തേക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ബാലൻസ് എല്ലാം പോകും, ബാലൻസ് തെറ്റും ആ ഒരു സ്ഥാപനത്തിൻ്റെ. അങ്ങനെ വരുമ്പോൾ എന്തുവാ, സ്റ്റാഫുകൾ സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിണക്കങ്ങളാകുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഫുഡ് കാര്യങ്ങളൊന്നും കൊടുക്കാൻ വയ്യാത്ത കാരണം സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്താലേ നമുക്കൊരു ഹോട്ടല് ഹോട്ടലിൻ്റെ ഒരു സ്വാദാണെങ്കിൽ നല്ല രീതിയിൽ സ്റ്റാഫ് മെയിൻറ്റെയിൻ ചെയ്യണം, ഓപ്പണായിട്ട് പറഞ്ഞാൽ.
ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ അതിന്.
അന്നേരം അതിനെന്താണ് വേണ്ടത്, അവർക്ക് പ്രോപ്പറായിട്ടുള്ള കെയറിങ്, സാലറി കാര്യങ്ങളൊക്കെ വെക്കണം. ഇപ്പം നാല് പേര് കൂടിയൊരു സ്ഥാപനം മൂന്നും നാലും മാസം കൂടുതൽ രണ്ട് പേര് മാറിയുള്ളത് ക്യാഷ് വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അവർക്കുള്ള ഷെയർ പോയി കഴിഞ്ഞാൽ ഇവിടെ ബാലൻസ് തെറ്റും. അങ്ങനെയാണ് കുമ്പള പൊട്ടുന്ന രീതിയിലാണ് ഇപ്പം പല ഹോട്ടലുകളും സ്ഥാപനങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ടാകുന്നത്. പക്ഷേ നൂറിൽ അമ്പതെണ്ണം വിജയിക്കും, അമ്പതെണ്ണം ഫ്ലോപ്പായിട്ട് തന്നെ പോകുന്നൊരു സിറ്റുവേഷൻ അതാണ്.
ഗൾഫിൽ പുതുതായിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവരോട് ഇത്രയും പ്രവാസ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ നാടിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ ഗൾഫ് തന്നെയാണ്. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്നൊരു എൻ്റെ ഫീൽഡ് തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, ഒരു അഞ്ചോ എട്ടും വർഷം എക്സ്പീരിയൻസ് ഉള്ള പഠിത്തം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് ഇരുപത്തയ്യായിരം രൂപ ചിലപ്പോൾ സാലറി ആയിട്ട് കിട്ടും. ഇയാൾ പോയി വരുന്നു, റൂം എടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം പിന്നെ അകലെ ഒരു റൂം എടുത്ത് താമസിക്കും, ജോലിക്ക് ഒന്നും സേവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിലൂടെ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതേ സമയത്ത് ഇപ്പം ഗൾഫിൽ വരുവാന്ന് പറഞ്ഞാൽ ഇപ്പം ഇരുപത്തഞ്ച് രൂപ കിട്ടേണ്ടടുത്ത് ഇവിടുത്തെ ഒരു പിന്നെ മൂല്യം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഒരു ലക്ഷം രൂപയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ ജോലികൾ തിരഞ്ഞെടുക്കുക. പക്ഷെ വരുമ്പോൾ ഒരു കാര്യം നോക്കണം, ഇന്ന് ശരിക്കും ഫേക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ ശരിക്കും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കുക, പ്രീ മെഡിക്കൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സി വി അയച്ചു തരുമ്പോഴത്തേക്ക് ഇന്ന ബേസ് അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കുക. അന്നേരം പുതുതായിട്ട് ഗൾഫിൽ വരുന്നവർ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം. നിങ്ങൾ ചിലവർ മറച്ചു വെക്കും. അതിപ്പം അറബി വീട്ടിലോട്ടാണെങ്കിൽ ഏജൻറ്റ് വഴി വരുന്നവരുണ്ട്, കമ്പനിയിലോട്ടാണെങ്കിൽ ആ അവിടെ ചെന്നിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി. പക്ഷേ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഏത് ഏജൻസിയാണോ ആരാണോ മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം, മസ്റ്റായിട്ട് ഷെയർ ചെയ്യണം. എനിക്കിങ്ങനൊരു ജോബ് വന്നിട്ടുണ്ട്, ഞാനത് ഹെഡ് ചെയ്യണോ, ഞാൻ പൈസ കൊടുക്കണോ എന്നുള്ള രീതിയിൽ നോക്കി, അതും ഏജൻ്റ് ആണെങ്കിൽ പോലും ഏത് ഏജൻ്റാണ് അവരുടെ ഡീറ്റെയിൽ എടുക്കുക, അഡ്രസ്സ് എടുക്കുക, എല്ലാം ചെയ്തൊന്ന് ടേക്ക് കെയർ ചെയ്തതിന് ശേഷം മാത്രമേ ഗൾഫ് മോഹമായിട്ട് നിങ്ങളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാവൂ. കാരണം ധാരാളം കോള് ദിവസം വരുന്നുണ്ട് നമുക്ക്, ഇങ്ങനെ പറ്റിയിരിപ്പെട്ടു, ആയിരം പോയി, പതിനായിരം പോയി, അറുപതിനായിരം മെഡിക്കലിന് കൊടുത്തു, പ്രീ മെഡിക്കലിന് അമ്പതിനായിരം കൊടുത്തു, അപ്പോൾ ആ ഒരു ചതിയിൽ ഇനി പെടാതിരിക്കുക. നിങ്ങൾ എല്ലാ രീതിയിലും കാര്യങ്ങൾ മറ്റുള്ളവരടുത്ത് ഷെയർ ചെയ്യുക. പണ്ടത്തെ ഒരു തത്വമാണ്, ആരും അറിയില്ല ഗൾഫിൽ പോകുന്ന, അവിടെ ചെന്നിട്ടായാലും അറിഞ്ഞാൽ മതി. ആ ഒരു മൈൻഡ് മാറ്റി വെക്കുക. ഫ്രണ്ട്സ് റിലേഷൻസ് ആയാലും ഉണ്ട്, അവരുമായിട്ട് ഷെയർ ചെയ്തതിന് ശേഷം മാത്രം സെക്കൻഡ് സ്റ്റെപ്പ് വെക്കുക.
ചേട്ടാ, നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് മെഡിസിനൊക്കെ കൊണ്ടുവരുന്നുണ്ട്, എല്ലാവരും കൊണ്ടുവരാറുണ്ട്.
അതെ
അപ്പോൾ അതിവിടെ കൊണ്ടുവരുന്നത് ചിലർക്ക് ജയിലിൽ പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്.
അതെ
അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പ്ര പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ചേട്ടന് പറയാനുള്ളത് എന്താ?
ഈ കഴിഞ്ഞ ആഴ്ച, ഈ ജൂലൈ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ കഴിഞ്ഞ ആഴ്ച ദുബായിൽ വന്ന ഒരു സുഹൃത്ത് അവരുടെ ബന്ധു കൊടുത്തു വിട്ടാണ് കുറേ മെഡിസിൻസ്. ആള് ജയിലിലായ അവസ്ഥയാണ്. അത് ആള് തെറ്റുകാരനൊന്നുമല്ല, പക്ഷേ കൊടുത്ത വിട്ട ആൾക്കാരും തെറ്റുകാരല്ല. കാരണം ഒരു മെഡിസിൻ കൊണ്ട് കൊടുത്തു വിട്ടു, പക്ഷെ ആ ഒരു മെഡിസിൻ അതിൻ്റെ അതിൻ്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ അവിടുത്തെ രാജ്യ നിയമവിരുദ്ധമായിരുന്നു അതിൻ്റെ കണ്ടന്റ്. അതാണ് അവിടെ പറ്റിപ്പോയത്. അത് അവർ പ്രൂവ് ചെയ്യാൻ കുറച്ച് സമയമെടുത്ത്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കുക, പല സുഹൃത്തുക്കളും നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്ര അത്ര ആത്മാർത്ഥ സുഹൃത്ത് സുഹൃത്തുക്കളായിരിക്കും നാട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. വരുന്ന സമയത്ത് ഇന്നയാൾക്ക് ഇന്നൊരു പൊതി കൊടുക്കുന്നും പറഞ്ഞ് കൊടുത്തുവിടും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബി പിയുടെ മരുന്നായിരിക്കും, ഷുഗറിൻ്റെ മരുന്നായിരിക്കും. പക്ഷേ നിങ്ങൾ എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആണോ, നിങ്ങൾ ആ പാക്കറ്റ് തുറക്കണം. നമ്മൾക്ക് ഇത്രയും നാൾ വന്നേക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അത് തുറന്ന് അതിനെപ്പറ്റി എന്തൊക്കെ സാധനങ്ങളാണ്, ഫുഡാണോ എന്താണോ. ഇപ്പം പിന്നെ ഇറച്ചി വറുത്തത് കൊടുത്തു വിടും, ഫിഷ് ഫ്രൈ കൊടുത്തു വിടും, ചക്കവറ്റൽ കൊടുത്തു വിടും, കാവറ്റൽ കൊടുത്തു വിടും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രവാസികൾക്കൊരു ഇഷ്ടമുള്ള നാടൻ ഫുഡുകൾ. പക്ഷേ എന്ത് തന്നെ ആണെങ്കിലും നിങ്ങൾ ആ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഈ ഇറച്ചിയുടെ അകത്ത് വറുത്ത് വെച്ചേക്കുന്നതിനകത്ത് എന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവൂ. അതിന് എത്ര അടുത്ത ആൾക്കാരാണെങ്കിലും. കാരണം ഇതിനകത്തെല്ലാം ക്യാപ്സ്യൂളുകൾ, മയക്കുമരുന്നുകൾ, അതും ഇതെല്ലാം കൊണ്ടുവരിക. ഒരു ചെറിയ ഒരു കണ്ടന്റ് നിങ്ങൾ വന്ന്, ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഗൾഫിൽ വരുന്നത്, വന്ന് എയർപോർട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാമ്യമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പുറംലോകം കാണത്തില്ല. രാജ്യ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടത്തി കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നാടാണ്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ആര് വരുന്നുണ്ടോ, നിങ്ങൾക്ക് സാധനം കൊണ്ടുവരുന്ന കുഴപ്പമില്ല. മെഡിസിൻസ് വരുവാണെങ്കിൽ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ മസ്റ്റായിട്ടും വെക്കുക. ഈ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ്റെ സെയിം മരുന്നാണോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള മെഡിസിൻ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്ന് മലയാളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരവസ്ഥ ട്രാൻസ്ലേഷനുണ്ട്. ചെക്ക് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും ഹൈ സ്റ്റിറോയിഡ് കണ്ടന്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ അകത്തായ നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ബാലൻസും തെറ്റും. ജാമ്യമില്ല കുറ്റമാണ്. അത് സൂക്ഷിക്കുക ദയവായിട്ട്. അത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു മെസ്സേജ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ എയർപോർട്ടിൽ പോയി നിൽക്കുമ്പോൾ ചില ആൾക്കാർ ഇത് ജസ്റ്റ് വെയിറ്റ് കൂടിപ്പോയി ഈ ഒരു ലഗേജ് കൂടി നിങ്ങൾ കയ്യിൽ വെച്ചേക്കുമോ എന്നൊക്കെ ചോദിക്കണ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ,
അതൊക്കെ തീർത്തും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതല്ലേ?
അല്ല ചിലവർ പൊതി തരും, അതാണ്ട് അതിനകത്ത് ഓവറായി ഇതങ്ങോട്ട് വെക്കാം, അത് എയർപോർട്ടിൻ്റെ പുറത്ത് തന്നെ വെച്ച് തരുന്നവരുണ്ട്. ഒരിക്കലും വാങ്ങില്ല.
ആ അതാ
ഇനി എത്ര സുഹൃത്തുക്കളാണ് അങ്ങോട്ട് കയറുക, മോനെ ഇതിനകത്താണ്ട് പുറത്ത് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അല്ലെ ബ്രദറെ താണ്ട് ഇത് ഓവർ വെയിറ്റ് ആണ്, ഒരു മൂന്ന് കിലോ ഉള്ളൂ, ഒന്ന് വെച്ചേരെ, ആ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞാനങ്ങ് വാങ്ങിച്ചോളാം എന്ന് തരുന്നത് നിങ്ങൾ ഒരിക്കലും എത്ര എത്ര പ്രായം വന്നാൽ പ്രായമില്ലേ വാങ്ങാതിരിക്കുക. കാരണം പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അത്ര അവസ്ഥയാണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറയണം. ആ സമയത്ത് ഓപ്പൺ ചെയ്ത് എന്താ സാധനമെന്ന് കൺഫേം ആയിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക.
ചേട്ടനെ പറ്റിച്ചുകൊണ്ട് പോയ കുറച്ച് ഇഷ്യൂസൊക്കെ ഇവിടെ വീഡിയോ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്യൂ എന്തായിരുന്നു അത്?
അല്ല, നമ്മൾ കൂടെ നിൽക്കുന്നവരെ വിശ്വസിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. കാരണം ഇതെല്ലാം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം അടി കിട്ടിയാലേ നമ്മൾ പഠിക്കത്തുള്ളൂ. വേറൊന്നുമല്ല, ബിസിനസ് തീർന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ അമ്മയ്ക്ക് വന്നെന്നുള്ള, അതായത് പിന്നെ അറ്റാക്ക് വന്ന് കോവിഡ് കോവിഡിൻ്റെ സമയത്ത്. അന്നേരം അത് കഴിഞ്ഞപ്പോഴത്തെ അമ്മയ്ക്ക് കിഡ്നി ഫെയില്യൂർ ആയിട്ട് അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. അന്നേരം ഒന്നര ലക്ഷം രൂപ പെട്ടെന്ന് വേണം. പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഒരു എക്സ്ചേഞ്ചിലെ പിന്നെ നാട്ടുകാരൻ തന്നെയാണ്, ആൾക്ക് അയച്ചു കൊടുത്ത് പതിനെട്ട് പേരുടെ ജോലിക്കാശും പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുത്ത്. എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ജോലി ചെയ്തവരുടെ പൈസ കൊടുക്കണം. ഇയാൾക്ക് ഒരു പെർ മന്ത് ആ ഒരു എക്സ്ചേഞ്ച് വഴി അയ്യായിരം പേര് കയറി ഇറങ്ങണമെന്നാണ് ഇയാൾ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത് അവിടെ. അന്നേരം പുള്ളിക്കാരന് എന്നെ ഈ പൈസ കൊടുത്തു. കാരണം കൊടുക്കാൻ കാരണം അന്നെൻ്റെ വിസ തീർന്ന് ആൾക്ക് പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയം. ആൾ പറഞ്ഞു ഓക്കെ വിസ തീർന്നേ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് വരാം. കാരണം ഞാനും കോവിഡ് കഴിഞ്ഞിറങ്ങിയ ഒരു സമയമായിരുന്നു. അങ്ങനെ ആൾക്ക് കൊണ്ട് കൊടുത്തു. എന്തെങ്കിലും ബിസിനസ് ആൾക്ക് നടക്കട്ടെ, പൈസ നാലായിരം കെ ഡി കൊണ്ട് കൊടുത്തു. അതായത് ഇന്നത്തെ പത്ത് ലക്ഷം രൂപയുണ്ട് കൊണ്ട് കൊടുത്തു. പിന്നെ ആൾ അവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ക്യാഷ്യർ കയ്യിൽ നിന്ന് വൗച്ചർ കൊണ്ടുവന്ന് ഞാൻ നോക്കുന്നു, പുറത്ത് കൊണ്ട് തരുന്നു. പക്ഷേ ഒന്നായി രണ്ടായി പൈസ നാട്ടിലെത്തിയിട്ടില്ല. അന്നാണ് മനസ്സിലായത് നമുക്ക് പണി കിട്ടി. ഞാൻ ആളെ പോയി കണ്ട്, അവിടെ ഉണ്ട് ഫാഹേല താമസം. ആളെ പോയി കണ്ടപ്പോഴത്തേക്ക് എന്നോട് ചൂടാവുക, ഇവിടുത്തെ ബാങ്ക് അൺസസ്പെക്റ്റഡ് മണി എന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്തേക്കുന്നു, അങ്ങനെ ഇങ്ങനെ. അന്നേരം എനിക്ക് മനസ്സിലായി എനിക്ക് പണി കിട്ടി. ഇയാൾ എന്നോട് ചൂടാവുക, നീ എന്തോ എന്നെ കള്ളനാക്കുന്നു എന്നോട് എന്നെ എനിക്കൊരു ക്വസ്റ്റ്യൻ. ഞാൻ കാര്യം ചോദിക്കുമ്പോൾ ആ കാര്യത്തിനുള്ള മറുപടിയല്ല ആൾ പറയുന്നത്. അങ്ങനെ അവസാനം ഞാൻ കുവൈറ്റി എടുത്ത് പറഞ്ഞ്, ബോസ് നീ തന്ന പൈസ പോയിട്ടുണ്ട്. കാരണം ഇവൻ ഇവൻ എൻ്റെ അടുത്ത് ചോദിക്കുക, ലാസ്റ്റ് ചോദിക്കുക, നിനക്ക് ഈ കോവിഡ് സമയത്ത് ഈ പത്ത് ലക്ഷം രൂപ എവിടുന്ന് കിട്ടി എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ ഫയൽ ചെയ്ത് വ്യാഴാഴ്ച ദിവസം ഫയൽ ചെയ്ത്, പക്ഷേ ഉച്ച കഴിഞ്ഞ് എഫ് ഐ ആർ എൻ്റർ ആയില്ല. ആ ഒറ്റ കാരണത്താൽ അവർ ആദ്യം എല്ലാം എഴുതും, എഴുതി ഞാൻ സൈൻ ചെയ്ത്. അന്ന് മൊഹറമായിരുന്നു, അന്ന് സൈ എൻ്റർ ആയില്ല. ആൾ വന്ദേ ഭാരത് ഫ്ലൈറ്റിൽ കയറി ശനിയാഴ്ച രാത്രി ഇവിടുന്ന് മുങ്ങി. പിന്നെ ഇതേവരെ മുങ്ങി.
മുങ്ങി.
പക്ഷേ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഇറങ്ങുന്ന മിഡിൽ ഈസ്റ്റിൽ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ, കാരണം മനാസാഫർ ഇട്ടേക്കുവാണ്. മുങ്ങി നാട്ടിലൊരു പ്രമുഖ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കൂടെ കൂടി പിന്നെ അങ്ങനെ നല്ല രീതിക്ക് നിൽക്കുക. ഞാൻ ആ രാഷ്ട്രീയ പ്രവർത്തനെ കാണാൻ പോയി. പ്രമുഖനാണ്, എല്ലാവർക്കും അറിയാം, ഞാൻ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല. കാണാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്, ആളെന്ന് എൻ്റെ പാർട്ടിയിലെ വലിയൊരു അംഗമാണ്. ഏത് വലിയ അംഗം, എങ്ങനെ വലിയ അംഗം, എനിക്കറിയത്തില്ല അത് എന്തോ പറഞ്ഞതെന്നുള്ള. ഇന്ന് പുള്ളി പറഞ്ഞത് എനിക്കിതേവരെ മനസ്സിലായിട്ടില്ല. ഞാൻ ആളുടെ അടുത്ത് പോയെന്ന് പറഞ്ഞാൽ ഒരു നീതി എനിക്ക് കിട്ടുമെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ ഒരു ദൃശ്യം സിനിമയിലൊക്കെ കാണുന്ന രീതിയിൽ ഇവൻ ഓൾറെഡി എല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ട് വെച്ചേക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാനിവിടെ കേസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ കുവൈറ്റി സപ്പോർട്ടാണ്. കൊമ്പൻസേഷൻ അമ്മയുടെ പേപ്പറൊക്കെ വെച്ച് കൊമ്പൻസേഷൻ ബാങ്കിന് ഇട്ടേക്കുമായിരുന്നു. ബാങ്കുകാരും ഇവന് കേസ് ഇട്ടേക്കും. അതുകൊണ്ട് നാട്ടിൽ കൂടുതൽ കാര്യമില്ലാത്ത രീതിയിൽ, കേസോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് വേറെ രീതി ഫാബ്രിക്കേറ്റഡ് ആയിട്ട് മാറ്റി വെച്ചേക്കുന്നു. അപ്പം രാഷ്ട്രീയ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം എനിക്ക് അവിടെ മനസ്സിലായി. കാരണം ഒരു പ്രവാസി ചെന്നൊരു രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വാല്യൂ ഇല്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അവിടെ വാല്യൂ വരണമെങ്കിൽ വേറെ രീതിയിലുള്ള സംഭവങ്ങൾ അവിടെ നടക്കണം. അന്നേരം ഞാനത് വിട്ടു. കാരണം നമ്മുടെ കുവൈറ്റി പറഞ്ഞു, സ്പോൺസർ പറഞ്ഞു, വിഷമിക്കേണ്ട, നാല് പോയിട്ടുണ്ടെങ്കിൽ എട്ട് നമുക്ക് കോമ്പൻസേഷനായിട്ട് കിട്ടും. കാരണം ബാങ്ക് ഇവിടെ ഉണ്ട്, ബാങ്കിൻ്റെ കള്ള റെസിപ്റ്റാണ് തന്നേക്കുന്നത്. ഈ വ്യക്തി ബാങ്കിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു അവിടെ. അവർ ടെർമിനേറ്റ് ചെയ്തു കാരണത്താൽ. ഇതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ഇഷ്യൂ അന്ന് അവിടെ നടന്ന് ഇപ്പോഴും കേസ് നടക്കുവാണ്. അതിൻ്റെ ആള് നാട്ടിൽ എന്ത് പറയുന്നത് എല്ലാവരുടെയും മുമ്പിൽ യോഗ്യനായിട്ട് നടക്കുന്നുണ്ട് എന്ന് അറിയുന്നുണ്ട്.
അപ്പോൾ കോമ്പൻസേഷൻ ഇവിടുന്ന് കിട്ടുമോ ചേട്ടനപ്പം?
കിട്ടും കിട്ടും, അത് ഉറപ്പായിട്ട്. കാരണം ഇവിടുത്തെ ഒമാൻ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ വലിയൊരു എക്സ്ചേഞ്ചാണ്. അപ്പോൾ അതിലൊരു ജോലി ചെയ്തൊരു വ്യക്തിയാണ് ആള്. ആള് ടെർമിനേറ്റ് അവർ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് ഒരു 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 പന്നൊരു രീതിയിലാണ് അവർ ടെർമിനേറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഞങ്ങൾ എൻ്റെ കൺട്രി ഓഫീസിലൊക്കെ ഹെഡ് ഓഫീസിലൊക്കെ ഞാൻ കുവൈറ്റിൽ പോയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു മഹാ ഫ്രോഡായിരുന്നെന്ന്. അപ്പം അങ്ങനെ കുറേ കുറേ പാവങ്ങളെ പറ്റിച്ചിട്ടുണ്ട്.
നമ്മളെ മാത്രമല്ല, കുറേ പാവങ്ങളെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ട്.
അപ്പം അവനുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പം അവന്മാർ ഇവിടെ പറ്റീര് നടക്കുവാന്ന്. വരും ദിവസങ്ങളിൽ അവന്മാരുടെ പറ്റീരും കാര്യങ്ങളെല്ലാം മീഡിയയിൽ എത്തിയിരിക്കും, അത് ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ വിത്ത് പ്രൂഫ് സഹിതമാണ്. സാധാരണക്കാർ നമ്മളെ പണി ചെയ്യിപ്പിക്കുകയോ കാശ് കൊടുക്കുന്നില്ല. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്, അവൻ്റെ വാലുകളെന്ന് പറയാം.
ഓക്കെ ചേട്ടാ, ഭാവിയിൽ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും ഇനി അടുത്ത നിങ്ങളുടെ പരിപാടി?
ഇത്രയും നേരം ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞില്ലേ, നമ്മുടെ ലൈഫ് ലൈഫാണ് പറഞ്ഞത്, ഒന്നും ഒരു ഫാബ്രിക്കേറ്റഡ് അല്ല. എന്ത് പോസിറ്റീവ് നെഗറ്റീവ് വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ എങ്ങനെയാണ് പോയത്, പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ ആരോഗ്യത്തിന് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു കെയറായിട്ട് ഞങ്ങൾ കുടുംബം ഇവിടെ കുവൈറ്റിലുണ്ട്. നമ്മളാൽ പറ്റുന്ന എന്ത് കാര്യവും പറ്റുന്ന എന്ത് കാര്യവും ഞങ്ങൾ ചെയ്തിരിക്കും. അത് ആ ഒരു വാതിൽ ഞങ്ങളുടെ വീടിൻ്റെ തുറന്ന് കിടപ്പുണ്ട്. അത് അവസാനം വരെ പോകണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങളൊരു മനസ്സോടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം, സപ്പോർട്ട് വേണം. എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കുവാണ്, അത് അവസാനം വരെ നല്ല രീതിയിൽ പോകണം. അത് ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ കാണും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Achayan_kuwait ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കയറി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.